ഈ വലിയ മനുഷ്യൻ ലോകത്തെ നിർമ്മിക്കുന്ന തിരക്കിലാണ്. ഇയാൾ എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ് പല്ല് തേച്ച് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം ലോകത്തെ മനോഹരമാക്കുന്നു. അങ്ങനെ ഇയാൾ എല്ലാ ദിവസത്തെയും പോലെ രാവിലെ എഴുന്നേറ്റ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കലണ്ടറിലേക്ക് നോക്കിയപ്പോൾ ഇന്നാണ് ഇയാളുടെ വർക്ക് തീർക്കേണ്ട അവസാനത്തെ ദിവസം. ഇയാൾ പെട്ടെന്ന് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം പണിയായുധങ്ങളും എടുത്ത് ഒരു വലിയ മനോഹരമായ മല നിർമ്മിക്കുന്നു. അതിൽ നിറയെ ഫ്രഷായ മഞ്ഞുകളും ഇട്ടുകൊടുക്കുന്നു. കാടുകളെ കൂടുതൽ മനോഹരമാക്കുന്നു. ഇതിനുശേഷം ഒരു വലിയ നദിയെ നിർമ്മിക്കുന്നു. അപ്പോഴാണ് കുറച്ചു മനുഷ്യർ അവിടേക്ക് വരികയും അവർ ഈ വലിയ മനുഷ്യനെ കാണുകയും ചെയ്യുന്നു. ഇവർ ആദ്യമായാണ് ഇങ്ങനെ ഒരു വലിയ മനുഷ്യനെ കാണുന്നത്. ഈ വലിയ മനുഷ്യനെ കണ്ടതും ഇവർക്ക് നല്ല ദേഷ്യം തോന്നി. കാരണം അവർ വിചാരിച്ചു ഈ വലിയ മനുഷ്യൻ ഈ നദിയിൽ ഒന്നിനു പോവുകയാണെന്ന്. എന്നാൽ ഈ വലിയ മനുഷ്യൻ ഞാൻ ദൈവത്തിനു വേണ്ടി ഈ ലോകത്തെ മനോഹരമാക്കുകയാണെന്ന് അവർക്ക് പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തു. കാര്യം മനസ്സിലാക്കിയ ഈ ചെറിയ മനുഷ്യർ ആ വലിയ മനുഷ്യന് ബഹുമാനം കൊടുക്കുന്നു. ഈ വലിയ മനുഷ്യന് നല്ല സന്തോഷമായി.